ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാരി തന്റെ മുടിയും സരയുന്റെ മുടിയും എടുത്ത് നേരെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. ഇത് പരിശോധിച്ചിട്ട് ഇത് ഈ ഇതൊരു അമ്മയുടെയും മകളുടെയും മുടിയാണ്, ഇവരെ അമ്മയും മകളും തന്നെയാണോ എന്നാണ് എനിക്കറിയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ശാരി പറയുന്ന സമയത്ത് ആ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇതെന്താണ് ഇപ്പം ഇങ്ങനെ ഒരു പരിശോധന എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ആ കുട്ടി ഇപ്പൊ നമ്മുടെ ഏജുള്ള കൂട്ടുകാരിയൊക്കെ തന്നെയാണ്, പക്ഷേ അവൾക്ക് ഇപ്പോൾ ഒരു സംശയം മകള് തന്നെയാണോ എന്ന് എന്ന് ശാരി പറയുമ്പോൾ എങ്ങനെയാണ് അതൊരു സംശയത്തിനിട വരുന്നത്, സ്വന്തം മക്കളെ എന്തായാലും അമ്മമാർക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ആ കൂട്ടുകാരി. അപ്പൊ ആ സമയത്ത് ഇതിപ്പോ ഇങ്ങനെ ഒരു പരിശോധനയുടെ ആവശ്യമൊന്നുമില്ല എന്ന് ആ കൂട്ടുകാരി പറയുമ്പോൾ, നീ നിന്നോട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാര്യം ആവശ്യപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ നീ ഇത് പരിശോധിച്ച് സത്യസന്ധമായിട്ടുള്ള മറുപടി, സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ട് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ ആ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഒരു പക്ഷേ ഈ അമ്മയുടെ മകളല്ല ഈ കുട്ടിയെങ്കിൽ എങ്കിലോ എന്ന് ചോദിക്കുന്ന സമയത്ത് ശാരി ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് കൂട്ടുകാരി പറയാണ്, കണ്ട ഇത് കേട്ടപ്പോ നീ വരെ ഞെട്ടിപ്പോയി, അപ്പൊ ഇതിന്റെ സ്വന്തം അമ്മയുടെ അവസ്ഥയൊന്ന് നീ ആലോചിച്ച് നോക്കിയേ, ഇതിനേക്കാളും നൂറിരട്ടി ആ അമ്മ ഞെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മനസ്സിൽ ശാരി വിചാരിക്കുകയാണ്, നൂറ് നൂറ് തവണയല്ല ആയിരം മടങ്ങായിരിക്കും എനിക്ക് ഞെട്ടലുണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നീ ഒരു കാര്യം ചെയ്ത് പരിശോധിച്ചിട്ട് എനിക്ക് റിപ്പോർട്ട് പറഞ്ഞു തായും, നമ്മൾക്ക് ഈ കുട്ടിയുടെ അമ്മയല്ല ഇത് എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ആ കാര്യം അവളെ അറിയിക്കേണ്ട, നമ്മളെ ഇടയിൽ തന്നെ കിടന്നോട്ടെ എന്ന് ശാരി പറയുന്നു. എങ്കിൽ ശരി, ഞാൻ എന്തായാലും പരിശോധിക്കാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്നാ റിപ്പോർട്ട് കിട്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അറിയിക്കാം, റിപ്പോർട്ട് വരുമ്പോൾ നിന്നെ ഞാൻ വിളിച്ചറിയിക്കാം എന്നൊക്കെ ശാരിയോടായിട്ട് പറയുന്നു. അപ്പൊ ശാരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനും അമ്മയും കൂടി അങ്ങനെ ഇരിക്കുകയാണ്. പ്രകാശനോടായിട്ട് അമ്മ പറയുന്നുണ്ട്, മോനെ ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും നാളും കല്യാണി ഈ ഹോസ്പിറ്റൽ ചെലവൊക്കെ കല്യാണി നോക്കി, ഇനിയിപ്പോ നമുക്ക് ജീവിക്കണ്ടേ, നിന്റെ മരുന്ന് നിന്റെ മരുന്നിന്റെ പൈസയായാലും അതുപോലെ തന്നെ എനിക്കുമുണ്ട് കുറെ പ്രശ്നങ്ങൾ, അപ്പോൾ എനിക്കും വേണ്ട മരുന്നിനൊക്കെ എങ്ങനെയാ ജീവിക്കുക, നിന്റെ മകനാണെങ്കിൽ ഇപ്പൊ ജയിലിലല്ലേ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ കിടക്കാണ്. അതേ സമയത്ത് അമ്മൂമ്മ പറയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും വീട്ടുപടിക്കൽ ചെല്ലണം, എന്നിട്ട് ആരെങ്കിലോടും പണി ഉണ്ടോ എന്ന് ചോദിക്കണം, അതാണ് ഏതെങ്കിലും വീട്ടുപടിക്ക് പോയിട്ടെങ്കിലും നമുക്ക് ജീവിക്കാം, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്നൊക്കെ അമ്മൂമ്മ പറയണ സമയത്ത് അവിടേക്ക് സോണി വരികയാണ്. സോണി പറയുന്നുണ്ട്, അത് തന്നെയാണ് നല്ല തീരുമാനം, അങ്ങനെ തന്നെ ചെയ്യുന്നതാ നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് വരുന്നത്. അപ്പം നമ്മുടെ അമ്മൂമ്മയും അതുപോലെ തന്നെ പ്രകാശനം നോക്കുകയാണ്. ആ സമയത്ത് സോണി വന്നിട്ട് അവിടെ നല്ല വർത്താനം പറയുന്നുണ്ട്. പറയാണ്, നിങ്ങൾ ഇത്രയും നാളും പെൺമക്കളെ അടക്കി വെച്ചില്ല, ഒരു ആണിനെയാണ് അടക്കി വെച്ചത്. രാജകുമാരൻ എന്ന് വാഴിക്കാൻ കഴിഞ്ഞ ഒരു ആണിനെ. എന്നിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? പേരുദോഷം അല്ലാണ്ട് ഒന്നും ഉണ്ടായില്ല. പേപ്പറിലും ന്യൂസിലൊക്കെ വന്നില്ലേ, കായലോരത്തെ പ്രകാശന്റെ മകൻ മകൻ അച്ഛന് പ്രശസ്തി നേടിത്തന്നില്ലേ. ഇനിയിപ്പോ നിങ്ങൾക്ക് ആൾക്കാരുടെ മുഖത്തെ എങ്ങനെ നോക്കാനാണ്? ഇനി നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചു, നിങ്ങളെ മകനെ കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാനൊന്നും കഴിയാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ആ കല്യാണിയുടെ മുന്നിൽ താണ് വണങ്ങി നിന്ന് കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും നിങ്ങളെ സഹായിക്കും. ഇപ്പൊ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അവൾ അടച്ചില്ല, അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ അവൾ നോക്കിക്കോളും, മര്യാദക്ക് നിൽക്കണമെന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അമ്മമ്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി മോളെ, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ തെറ്റൊക്കെ ഏകദേശം മനസ്സിലായി എന്ന് പറയുമ്പോൾ സോണി പറയണം, നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ഇയാൾക്ക് ഇയാൾക്ക് ഒട്ടും മനസ്സിലാവില്ല അവളുടെ നന്മയൊക്കെ എന്ന് പറഞ്ഞ് സോണി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് പ്രകാശനോടായിട്ട് അമ്മൂമ്മ പറയാണ്, അവള് പറഞ്ഞതിലും കാര്യമുണ്ട് മോനെ എന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചത്താ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മ പറയാണ്, എനിക്കുമുണ്ട് മോനെ ആ ആഗ്രഹം, പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് ജീവിക്കുന്നിടത്തോളം ജീവിക്കാം. എന്തായാലും ഞാൻ ആ കല്യാണിയുടെ വീട്ടിലൊന്ന് പോയിട്ട് വരാം, എന്തെങ്കിലും ഒരു ജോലി അവളോട് ചോദിച്ചു നോക്കാം, നീ അതിന് മുടക്കൊന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെ ജയിലിൽ പോയി കാണുകയാണ് അമ്മൂമ്മ. അപ്പോൾ ജയിലിൽ ചെന്നിട്ട് അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ മോനെ, നീ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല, നിനക്ക് സുഖാണോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ വിക്രം പറയാണ്, പിന്നെ ജയിലിലല്ല ഭയങ്കര സുഖല്ലേ, നേരത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട് അത്രമാത്രം എന്ന് പറയാണ്. അല്ലെങ്കിലും ജയിലിലുള്ള കിടപ്പൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ മോഷ്ടിക്കാനൊക്കെ? നീ മോഷ്ടിക്കാൻ മാത്രമല്ലല്ലോ ചെയ്തത്, രണ്ട് ചെറുപ്പക്കാരുടെ തല തല്ലി പൊട്ടിക്കുകയും കൂടി ചെയ്തില്ലേ? എന്തിനാ നീ ഇങ്ങനെ ജീവിച്ചത്? നിന്നെ ഞാനൊന്നും പറയുന്നില്ല, നിന്നെ വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മ ഇപ്പം എന്തിനാ ഇവിടേക്ക് വന്നത്? കുറ്റപ്പെടുത്താനാണോ വന്നത്? നിങ്ങളോട് ഞാൻ ആരും ഇവിടേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിന്റെ ശൗര്യത്തിനപ്പോൾ ഒരു കുറവുമില്ല, അവനെന്തായാലും അഹങ്കാരത്തിന് ഒരു കുറവില്ല. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങൾ എങ്ങനെ ജീവിക്കാന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അച്ഛനാണെങ്കിൽ നിന്നെ കൊണ്ടുപോയത് കണ്ട് ഹോസ്പിറ്റലിലായതാണ്, ഹോസ്പിറ്റലിൽ ചിലവൊക്കെ ആ കല്യാണിയാണ് കൊടുത്തത്. ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കണം ഞങ്ങൾക്കറിയില്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും വീട്ട് വീട്ടിൽ പോയി അടുക്കള പണി ചെയ്യണം, അങ്ങനെ ഇനി ജീവിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ അമ്മൂമ്മ പറയുന്നുണ്ട്. അതിനുശേഷം വിക്രം പറയാണ്, എന്നോട് ഇതൊക്കെ പറയാനാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, പിന്നെ തന്നെയല്ല നീ ഇങ്ങനെ കിടന്നാൽ ഇപ്പൊ പതിനാല് ദിവസമല്ലേ കിടക്കേണ്ട ആവശ്യമുള്ളൂ, പതിനാല് ദിവസം കഴിഞ്ഞാൽ നിനക്ക് പുറത്തിറങ്ങാലോ, ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്, ഈ മോഷണമൊക്കെ നിർത്തിയിട്ട് എന്ന് അമ്മൂമ്മ പറയുമ്പോൾ പതിനാല് ദിവസമൊന്നും ആയിരിക്കില്ല, ഇനിയിപ്പോൾ കോടതി കൂടി, കോടതി എന്താ പറയണേന്ന് അറിയില്ല, അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ വിക്രം അങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് ശരി മോനെ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്, വിക്രം പോവാണ് അവിടെ നിന്നിട്ട്. അതിനുശേഷമാണെങ്കിൽ അമ്മൂമ്മ നേരെ പോകുന്നത് കല്യാണിയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ കല്യാണിയുടെ വീട്ടിലേക്ക് അവിടെ ദീപയായിരിക്കും ആദ്യം തന്നെ ഉണ്ടാകുക. അപ്പൊ ദീപ എന്തേ എന്ന് ചോദിക്കുകയാണ്. മോളെ ഞാൻ നിന്റെ അമ്മായിമ്മയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവായിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് കിരണും കല്യാണിയും കൂടി വരികയാണ്. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ദേ ഇവിടെ ഒരാൾ വന്നിരിക്കണെന്ന് പറയുന്നു. ആ സമയത്ത് മോളെ ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. മോൾ അന്ന് വന്ന് ഹോസ്പിറ്റൽ ബില്ല് അടച്ചെങ്കിലും ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ദിവസം കൂടി അവിടെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. പ്രകാശനാണെങ്കിൽ പണിക്ക് പോകാനുള്ള ആരോഗ്യമില്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ മാത്രമുള്ളൂ. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും ഒരു വീട്ടു ജോലിയെങ്കിലും എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിന് അതേ ഉള്ളൊരു മാർഗം. ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനാണ്. ഞാൻ ഇവിടെ അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെ ഒരു കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിനു വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുന്ന സമയത്ത് ദീപ പറയാണ്, ഒരിക്കലും തരില്ല, നിങ്ങൾക്ക് നിങ്ങളെ ഇവിടെ കൂട്ടാൻ പറ്റില്ല, ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ല, കമ്പനിയിൽ നിർത്താൻ പറ്റില്ല. ദീപേ നീ അങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം നിങ്ങൾ ഇവിടെ കൂടിക്കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം നിങ്ങൾ ഇല്ലാതാക്കും. പിന്നെ തന്നെയല്ല നിങ്ങൾ ഇവരുടെ ശത്രുക്കളെ നിങ്ങൾ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയും ചെയ്യും. അതുകൊണ്ട് ഇവ അതൊന്നും നടക്കില്ല. നിങ്ങൾ ആ ഒരു ആഗ്രഹം പറഞ്ഞ് ഇവിടേക്ക് വരേ വേണ്ട. ഇവര് സമ്മതിച്ചാലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് ദീപ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ അമ്മൂമ്മയ്ക്ക് അതൊരു വിഷമാവാണ്. അപ്പോൾ കല്യാണിയും കിരണും പറയുന്നുണ്ട്, അമ്മൂമ്മയ്ക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളത് നടത്തി തരാം, പക്ഷെ ജോലിയായിട്ടൊന്നും തരാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് കല്യാണിയും അമ്മൂമ്മയോട് പറയുമ്പോൾ ഓ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അവളോട് കൈകൂപ്പി നന്ദിയും പറഞ്ഞിട്ടാണ് അമ്മൂമ്മ അവിടെ നിന്നും പോകുന്നത്. അതേ സമയത്ത് ദീപയോടായിട്ട് കല്യാണി ചോദിക്കുന്നുണ്ട്, അമ്മൂമ്മ മറ്റൊരു വീട്ടിൽ പോയി ജോലി ചെയ്യുന്നത് നല്ലത് ഇവിടെ ജോലി ചെയ്യുന്നതല്ലായിരുന്നു അമ്മയെന്ന് ചോദിക്കുമ്പോൾ അയാ അവരെവിടെയെങ്കിലും പോയി ജോലി ചെയ്തോട്ടെ, അവരുടെ സ്വഭാവം നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദീപ അകത്തേക്ക് പോകുമ്പോൾ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, നിന്നേക്കാളും പാവമായിരുന്നു നിന്റെ അമ്മ, എന്നിട്ട് ഇപ്പൊ കണ്ടില്ല ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, അത് അവരൊക്കെ തന്നെയാണ് നിന്റെ അമ്മയെ ഇങ്ങനെ ആക്കിയത്, അത്രയും അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അമ്മൂമ്മ നേരെ പോകുന്നത് സോണി സോറി നമ്മുടെ സരയുവിൻ്റെയും ശാരിയുടെയും വീട്ടിലേക്കാണ്. അങ്ങനെ ബെല്ലടിക്കുമ്പോൾ ശാരിയാണ് വാതിൽ തുറക്കുന്നത്. ആ നിങ്ങളോ ആ വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മ അകത്തേക്ക് ചെല്ലുകയാണ്. എന്താ വന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ സരയ അവിടേക്ക് വരികയാണ്. ഇതേ മോളെ ഒരാൾ വന്നിരിക്കണെന്ന് പറയുമ്പോൾ സരയും കൂടി കേൾക്കത്ത രീതിയിൽ കൈകൂപ്പിക്കൊണ്ട് തന്നെ പറയാണ്, ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതാണ്, പ്രകാശിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, വിക്രാണെങ്കിൽ ഇപ്പൊ ജയിലിലാണ്, ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല മോളെ, അതുകൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിലോട്ട് എന്തെങ്കിലും ഒരു ജോലി, വീട്ടു ജോലിയാണെങ്കിൽ അവിടെ ഒരു ജോലി തരുന്നില്ലെങ്കിൽ അപ്പോൾ അവർക്കൊരു കമ്പനി ഉണ്ടല്ലോ, അവിടുത്തെ ഒരു ക്യാൻറ്റീനിൽ അടിച്ച് തെളിക്കാനെങ്കിലും എന്തെങ്കിലും ഒരു ജോലി തരുമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ കൈയൊഴിഞ്ഞു മോളെ. ആ കിരണും കല്യാണിയല്ല എന്നോട് പറഞ്ഞത്, ദീപയാണ് എന്നോട് പറ്റില്ല എന്ന് പറഞ്ഞത്. ദീപയ്ക്ക് ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല, അവൾ എൻ്റെ കൂടെ എൻ്റെ മരുമകളായി നിന്ന കാലം തൊട്ട് അവൾ എന്താഗ്രഹം പറഞ്ഞാലും അവൾക്കൊപ്പം തന്നെയായിരുന്നു ഞാൻ നിന്നിരുന്നത്. പക്ഷെ കല്യാണിയെ വെറുത്തിട്ടുണ്ടെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരയു പറയാണ്, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അവരുടെ സ്വഭാവം മനസ്സിലായില്ല. അപ്പൊ ശാരി പറയാണ്, അവൾക്ക് അവരുടെ കൂടെ കൂടിയപ്പോൾ വലിയ അഹങ്കാരമാണ് ഇപ്പൊ ആ ദീപയ്ക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഷാ സരയും അവിടെ നിന്നും പോവുകയാണ്. ആ സമയത്ത് പൈസ എടുക്കാനാണ് സരയു പോകുന്നത്. അപ്പൊ ശാരിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ഇവിടെ എന്തെങ്കിലും ജോലി തരുമോ മോളെ, എനിക്ക് അത്രയും പറ്റാത്തതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കങ്ങനെ എൻ്റെ മരുമകനോടും മകളോടും ചോദിക്കാണ്ടൊന്നും എനിക്കങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് ശാരി പറയുമ്പോൾ അപ്പോഴേക്കും സരയു അവിടേക്ക് വരാണ് പൈസയും കൊടുത്തിട്ട് പൈസ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് അമ്മൂമ്മയെ. അപ്പോൾ ശാരി പറയാണ്, ഇവിടെ ജോലിക്ക് നിന്നോട്ടെ എന്നാണ് ഇവർ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, ശരി എങ്കിലൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നോ, നിങ്ങൾ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തോ, പിന്നെ ഭക്ഷണവും ഇവിടുന്ന് കഴിക്കാം, പിന്നെ മാസാവസാനം ആകുമ്പോൾ ഒരു തുക നിങ്ങളുടെ കയ്യിലും വെച്ച് തരാമെന്ന് പറയുമ്പോൾ ഓ വലിയ ഉപകാരം മോളെ, കോടി പുണ്യം കിട്ടും മോൾക്ക്, അവരുടെ എന്തായാലും അവരെ പോലെയല്ല നിങ്ങൾ, അവരൊക്കെ നന്ദി കെട്ടവരാണ് എന്നൊക്കെ കല്യാണിയെയും കിരണിനൊക്കെ പറ്റിയിട്ട് അമ്മൂമ്മ അവിടെ നിന്നും പറയുകയാണ്. അമ്മൂമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞാലേ അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ സംസാരിച്ചാൽ ഇവിടെ ജോലി കിട്ടുള്ളൂ എന്നുള്ള അറിയാവുന്നതുകൊണ്ട് തന്നെയൊക്കെയാണ് അങ്ങനെ പറയുന്നത്. എങ്കിൽ ശരി മോളെ, പ്രകാശിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഇവിടേക്ക് ജോലിക്ക് വന്നു തുടങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൈകൂപ്പി അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് ശാരി ചോദിക്കുകയാണ് സരയിനോട്, ഇവിടെ അവരിവിടെ ജോലിക്ക് നിർത്തണോ എന്ന് ചോദിക്കുമ്പോൾ നിൽക്കട്ടെ അമ്മേ, എന്തായാലും അപ്പുറത്തെ വീട്ടിലുള്ളവള് നമ്മുടെ വീട്ടിൽ അവളുടെ അമ്മൂമ്മ അടിച്ചു വാരുന്നതും തുടയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ അവിടെ അവിടെ നിന്ന് കാണട്ടെ, അവളെ കൊണ്ട് എന്തായാലും അത് ചെയ്യിക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ അവള് നമ്മുടെ കൈവിട്ടു പോയി, ഇനിയിപ്പോൾ ഇവരെ കൊണ്ടെങ്കിലും അങ്ങനെ ചെയ്യിച്ചിട്ട് അവളെ വേദനിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.